Hi guys, welcome back to ottayan sanchari. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Thirunrlveli യിലാണ് കേട്ടോ. Thirunrlveli ഇപ്രാവശ്യം ഒരു തമിഴ്നാട് വ്ളോഗിൻ്റെ സീരീസ് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം തെങ്കാശി ഒന്ന് മാറ്റി പിടിച്ച് പോയാൽ നിൽക്കുന്നത് Thirunrlveli പുതിയ ബസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ്. വെളുപ്പിന് 4 മണിക്കാണ് ഞാൻ Thirunrlveli റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയത്. ഞാൻ വന്നത് കൊല്ലത്ത് നിന്നാണ് കേട്ടോ. പാലക്കാട് പോയിട്ട് വരുന്ന പാലരുവി എക്സ്പ്രസ്സിനകത്താണ് ഞാൻ ഇപ്പോൾ Thirunrlveli എത്തിയിരിക്കുന്നത്. 11:30-ക്ക് കുണ്ടറയിൽ നിന്ന് വണ്ടി കയറി വെളുപ്പിന് 4 മണിയായപ്പോഴത്തേക്ക് ഞാൻ Thirunrlveli ജംഗ്ഷനിൽ എത്തി. അവിടെ ഒരു 2 മണിക്കൂർ റെസ്റ്റ് റൂം എടുത്ത് 20 രൂപയാണ് ഒരു മണിക്കൂർ കേട്ടോ. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുറത്തിടിയത്. പിന്നെ ഒരു കൺഫ്യൂഷൻ എന്ന് അറിയോ, തമിഴ്നാട്ടിൽ എവിടെ ചെന്നാലും 2 ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഒന്ന് പുതിയ ബസ് സ്റ്റാൻഡും ഒന്ന് പഴയ ബസ് സ്റ്റാൻഡും. ഈ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ ഈ പുറത്ത്, അതായത് ഇന്റർ സ്റ്റേറ്റ് ബസ്സുകളെന്നൊക്കെ പറയത്തില്ലേ, പുറത്തോട്ടൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ ഉള്ളത്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ തമിഴ്നാടിന് ഉള്ളു ഭാഗത്തുള്ള ബസ്സുകളൊക്കെയാണ് ഈ പഴയ ബസ് സ്റ്റാൻഡിൽ കയറി ഇറങ്ങി പോകുന്നത്. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. 15 രൂപ മിനിമം ടിക്കറ്റ് കൊടുത്തപ്പോഴത്തേക്ക് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇനി ഇവിടുത്തെ ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടുത്ത എങ്ങോട്ട് പോകണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. വലിയൊരു ബസ് സ്റ്റാൻഡാണ്, ഒരുപാട് ബസ്സുകൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ ഒന്ന് നടന്ന് കറങ്ങി കണ്ടതാണ്. ഓക്കെ, അടിപൊളി. അന്നേരം നല്ല ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ടേ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. നല്ല ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ടോ നമുക്ക് നല്ല വിഷ്വൽസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ 4 കേട്ടോ. നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 4-ലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് പാപനാശത്തേക്കുള്ള വണ്ടി. നമുക്ക് ആദ്യം പോയി Papanasham ഒന്ന് കണ്ടിട്ടുണ്ട്. Papanasham, നമുക്ക് Papanasham പോകാനുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ 4-ാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട് കേട്ടോ. Papanasham പോകാൻ വണ്ടിയിലോട്ട് കയറുവാണ്.
சேவையை பெருமையுடன் உங்களுக்கு வழங்குவது ஸ்கொயர் Thirunrlveli ஜங்ஷன். நடத்துனரின் பணியை எளிதாக்க பயணிகள் சரி.
Papanasham എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഇവിടെ ഒരു കോവിലുണ്ട്. അപ്പം നമ്മളവിടെ വന്ന് വണ്ടി ഇറങ്ങിയുണ്ട്. സമയം ഇപ്പോൾ 9 മണിയാട്ടോ. എനിക്ക് ഏകദേശം ഒരു 7:10 തന്നെ അവിടുന്ന് പാപനാശത്തിന് വണ്ടി കിട്ടി. Papanasham അവിടെ Thirunrlveli യിൽ നിന്ന് ഇങ്ങനെയുള്ള ഭാഗത്തേക്കുള്ള വണ്ടി എന്ന് പറഞ്ഞത് 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാട്ടോ. അങ്ങനെ പാപനാശത്തെത്തിയിരിക്കുകയാണ്. Papanasham ടെമ്പിളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഇവിടെ നമുക്ക് മറ്റേ പഴനിയിലൊക്കെ മുടിയെടുക്കുന്ന ആൾക്ക് മുട്ടയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന തീർത്ഥാടകർ സ്നാനം ചെയ്യുന്ന ഒരു കുളിക്കടവ് കൂടിയാണ്. അധികം നമുക്ക് അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരുപാട് പേര് അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. തലയൊക്കെ മുണ്ടനം ചെയ്തിട്ട് മുങ്ങി കുളിക്കുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്യാമറ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയല്ല. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. എന്തായാലും ഇവിടെ ഞാൻ എന്തായാലും ഇവിടെ വൈകുന്നേരം വരെ ഇവിടെ കാണും. അപ്പോൾ അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്ക് അപ്പുറത്ത് വന്ന് ഫുള്ളൊന്ന് ആ ഒരു അമ്പലത്തിൻ്റെ അവിടെ ഒന്ന് അപ്പുറത്തൂടെ പോകാൻ പറ്റുമോ നോക്കട്ടെ. എന്തായാലും എന്തല്ലേ നോക്കുന്നത്, ഒരുപാട് ആട്ടും കുട്ടന്മാരവിടെ നിൽപ്പുണ്ട്. നേർച്ചയായിട്ട് ആൾക്കാർ കൊടുത്തേക്കുന്നതായിരിക്കാം. ഇവിടെ നേർച്ചകൾ എന്തൊക്കെയാണെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും അപ്പുറത്തെ ആ കോവിലോട്ടൊന്ന് പോയിട്ട് വരാം. എടേ നിനക്ക് താഴെയൊന്നും നിൽക്കാൻ വയ്യോടെ, നിനക്ക് ലൂണയുടെ പുറത്ത് തന്നെ നിൽക്കണോ? ഒരുത്തങ്ങനെ അവിടെ നിൽക്കുന്നത് ലൂണയുടെ പുറത്ത് കയറി നിൽക്കുവാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്പലത്തിലേക്ക് നേർച്ചയായിട്ട് കൊടുക്കുന്ന ആടുകളാണ് തോന്നുന്നു കേട്ടോ. ഒരുത്തങ്ങനെ നിൽക്കുന്ന നിപ്പുണ്ടോ? ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നേർച്ചയായിട്ട് കൊടുക്കുന്ന ആട്ടുകുട്ടന്മാരാണ് ഈ നടക്കുന്ന പോകുന്ന. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആട് ഇവിടെ നടക്കുന്നുണ്ട്. നേർച്ചയായിട്ട് കൊടുക്കുന്നതായിരിക്കണം. ഈ ഒരു അമ്പലത്തിൻ്റെ ഫുള്ള് റിനോവേഷൻ നടക്കും കേട്ടോ. ഫുള്ളായിട്ട് പൊളിഞ്ഞ കിടിലമായിട്ട് നമ്മുടെ തെങ്കാശിയിൽ കണ്ട അമ്പലത്തിൻ്റെ അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെയും പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിൻ്റഡ് ഒരുപാട് ടീഷർട്ട് കണ്ടോ, പ്രിൻ്റ് ചെയ്ത് ആദ്യമൊക്കെ പ്രിൻ്റഡ് ടീഷർട്ടുകൾക്ക് ഒരുപാട് പ്രിൻ്റഡ് ടീഷർട്ടുകളുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നടന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെ തെങ്കാശിക്കൊക്കെ ഒരുപാട് വണ്ടിയുണ്ട്. തെങ്കാശിക്ക് ഇവിടുന്ന് 34 കിലോമീറ്റർ ഇവിടുന്ന് തെങ്കാശിക്കുള്ളൂ. അപ്പോൾ തെങ്കാശിക്കൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. Papanasham പുഴയുടെ ഇവിടെ നിന്നൊരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ല അവിടെ ഒരു വെള്ളച്ചാട്ടം പോലൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ എല്ലാം നമ്മൾ നടന്നു പോയിട്ട് അതൊക്കെ ഒന്ന് കാണാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. അവിടെ ഒരു കോവിലുണ്ട്. അത് ഏതുവഴി കയറി പോകണമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാൽ ഇതുവഴി കയറി പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോവിലും കൂടെ അതിലേക്ക് ഇറങ്ങി പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. ആ ഒരു മലനിരകളും എല്ലാം കൂടെ നല്ല കിടിലൻ ഭംഗിയാണ്. കിടിലൻ ആംബിയൻസ് ഉള്ളൊരു ഭാഗമാണ് Papanasham. ഇപ്പോൾ ഇത്തിരി കൂടെ നല്ല മഴയും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. നമുക്ക് ആ ഒരു വെള്ളം അവിടെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ, അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.